കർത്താവിനാൽ ഏറെ സ്നേഹമുള്ളവരെ, വചനവയലിലെ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. മോശയുടെ ഭാര്യയായ കുഷ്യ സ്ത്രീയെപ്പറ്റി മിരിയാമും അഹറോനും അവനെതിരായി സംസാരിച്ചു. കർത്താവ് മോശ വഴി മാത്രമാണോ സംസാരിച്ചിട്ടുള്ളത്? ഞങ്ങളിലൂടെയും സംസാരിച്ചിട്ടില്ലേ എന്നവർ ചോദിച്ചു. കർത്താവ് അത് കേട്ടു. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു. കർത്താവ് ഉടൻ തന്നെ മോശയോടും അഹറോനോടും മിരിയാമിനോടും പറഞ്ഞു, നിങ്ങൾ മൂവരും എൻ്റെ അടുത്ത് വരുവിൻ. സമാഗമ കൂടാരത്തിൽ അവർ വന്നു. മേഘസ്തംഭത്തിൽ കർത്താവ് ഇറങ്ങി വരികയും അഹറോനെയും മിരിയാമിനെയും വിളിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, മിരിയാമിൻ്റെ മേൽ വരുന്ന ഒരു ശിക്ഷയെപ്പറ്റിയാണ് വചനം പ്രതിപാദിക്കുന്നത്. അതായത് മോശയുടെ ഭാര്യ ഒരു കുഷ്യ സ്ത്രീയാണ്. അപ്പോൾ ആ ഒരു സ്ത്രീയുടെ വംശത്തെപ്പറ്റിയും അല്ലെങ്കിൽ അവളുടെ മഹത്വമില്ലായ്മയെപ്പറ്റിയുമൊക്കെ അഹറോനും മിരിയാമും തമ്മിൽ പറഞ്ഞ് പരിഹസിക്കുകയാണ്. അപ്പോൾ അത് ഒരു വലിയ തർക്കത്തിലേക്ക് വഴിതെ എത്തിച്ചു. ഇതുവരെയും ഒരു മനസ്സോടുകൂടി പോയിരുന്ന വ്യക്തികളാണ്. എന്നാൽ ഇവിടെ മിരിയാം, അഹറോൻ്റെ സഹോദരിയായ മിരിയാം മോശയ്ക്കെതിരായി തിരിയുന്നു. ശരിക്കും മോശയോടുള്ള ദേഷ്യമല്ല, മറിച്ച് മോശയുടെ ഭാര്യയായ കുഷ്യ സ്ത്രീയെ പ്രതിയാണ് ഇപ്രകാരമൊക്കെ ഒരു സംസാരം കടന്നു വരുന്നത്. അപ്പോൾ അവൾ മിരിയാം മോശയ്ക്കെതിരായി സംസാരിച്ചു. കർത്താവ് മോശ വഴി മാത്രമാണോ സംസാരിച്ചിട്ടുള്ളത്? ഞങ്ങളിലൂടെയും സംസാരിച്ചിട്ടില്ലേ? ശരിക്കും കർത്താവിനതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം മോശ എന്ന് പറയുന്ന മനുഷ്യനെ പോലെ സൗമ്യനായ ഒരാളെ ഭൂമുഖത്ത് കാണാൻ പ്രയാസമായിരുന്നു. അത്രയും സൗമ്യതയുള്ള ഒരു വ്യക്തിയെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങളെ പരിഹസിക്കുന്ന രീതിയിൽ ഒരാൾ സംസാരിക്കുമ്പോൾ അത് ദൈവത്തിന് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല എന്ന് നാം തിരിച്ചറിയണം. ദൈവ ശുശ്രൂഷകരെ പ്രതി അവർ ദൈവത്തിൻ്റെ വക്താക്കളാണ്. ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ നാം ഒരിക്കലും പരിഹസിക്കുവാനായിട്ട് പാടില്ല. അത് കർത്താവിൻ്റെ ഹൃദയത്തിന് നേരെ എയ്യുന്ന ഒരമ്പായിട്ടാണ് കർത്താവ് അതിനെ കാണുന്നത്. കർത്താവ് അവരെ മൂവരെയും കൂടാരത്തിലേക്ക് വിളിക്കുകയും ഈ മിരിയാമിനെ പിന്നീട് കർത്താവ് ശിക്ഷിക്കുകയും ചെയ്യുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ദൈവ ശുശ്രൂഷകളെ പ്രതി നാം അസൂയപ്പെടുവാൻ പാടില്ല. ഒരാൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങളെ ഓർത്ത് നാം പരാതി പറയുവാനോ പരിഹസിക്കുവാനോ പാടില്ല എന്ന് വചനം ഓർപ്പിക്കുകയാണ്. അങ്ങനെ പരാതി പറയാനുള്ള അവകാശം നമുക്കില്ല. ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതിൻ്റേതായ രീതിയിൽ ഭംഗിയിൽ ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ഞങ്ങളിലൂടെയും കർത്താവ് സംസാരിച്ചിട്ടില്ലേ എന്ന് പറയുമ്പോൾ മോശയുടെ ആ നേതൃത്വത്തെ അംഗീകരിക്കുവാനുള്ളൊരു മടുപ്പാണ്. അങ്ങനെയൊരു കാര്യം നമ്മുടെ ഇടയിൽ സംഭവിക്കാൻ പാടില്ല. ആരെയും നിന്ദിക്കുവാനോ പരിഹസിക്കുവാനോ ആർക്കെങ്കിലും എതിരായി സംസാരിക്കുവാനോ പ്രവർത്തിക്കുവാനോ പാടുള്ളതല്ല എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നന്മയായി നാം കാണേണ്ടത്, ദൈവം പറഞ്ഞിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നവരെ ആദരിക്കുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ വഴികൾ വളരെ വ്യത്യസ്തമാണ്. ദൈവം പ്രവർത്തിക്കുന്നത് മനുഷ്യർ കാണുന്നത് പോലെയല്ല. മനുഷ്യർ കാണുന്ന ആകാരഭംഗിയോ മനുഷ്യർ കാണുന്ന കഴിവുകളോ അല്ല ദൈവത്തിൻ്റെ മാനദണ്ഡം. അതുകൊണ്ട് കർത്താവ് ഒരു ശുശ്രൂഷ ഒരാളെ ഏൽപ്പിച്ചാൽ നാം അതിൽ അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകമായി ഓർക്കുക. കർത്താവ് നമ്മുടെ ദിവസത്തെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ആദർശിച്ച്.